Hi friends, Kutty വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പിന്നെ അതേ സെയിം ലുക്കിൽ തന്നെയാണ്, ഒന്നുമില്ല. ഞാൻ മല്ലു സ്റ്റോറിലൊന്ന് പോകുന്ന കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഒരു കേരള സാരി വാങ്ങിക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഗണേശ ഉത്സവമല്ലേ, ഗണേശ വിസർജനമൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യമായിട്ട് കാണല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കൗതുകമുണ്ട് കാണാൻ എന്താണ് അവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ അത് കാണാൻ പോകണം. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, എന്തുകൊണ്ട് ഞാൻ ഓണക്കോടി ഉടുത്തില്ല, സാരിയോ ഒന്നും എടുത്തില്ല. അതായത് ഞാൻ സാരിക്കൊക്കെ ഓർഡർ കൊടുത്തായിരുന്നു കേട്ടോ. സമയമായപ്പോൾ കൈ കിട്ടില്ല. ആദ്യം ഒരു തവണ വന്നു, വന്നിട്ട് തിരിച്ചു പോയി, റിട്ടേൺ അടിച്ച് എന്നെ കോൺടാക്ട് ചെയ്തില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ അടുത്ത് വേറൊരു ആപ്പിൽ കൂടെ ഓർഡർ ചെയ്തു. അത് എൻ്റെ കയ്യിൽ കിട്ടിയത് ഓണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ്. അപ്പം ഞാനത് വിശ്വസിച്ച് ഞാൻ ഇരുന്നിരുന്നെങ്കിൽ ഞാൻ എൻ്റെ പണി പാളിപ്പോയേനെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്കേർട്ട് പഴയ എന്നെ അറിയാമെന്നുള്ളവർക്ക് അറിയാതെ കഴിഞ്ഞ വർഷത്തെ ഓണക്കോടിയാണ് ഞാനത് ഇവിടെ എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് എനിക്കത് ഇടാൻ പറ്റി. അങ്ങനെ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അതിനെനിക്കൊരു പുതിയ സാരി ഓരോ ഓണക്കോടി എടുക്കണം എന്ന് തോന്നി. അങ്ങനെ ഓണക്കോടി എടുക്കാൻ പോയി. പിന്നെ അവിടെ പോയി കുറച്ച് സാധനങ്ങൾ എടുക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തു. അച്ചപ്പം, ഉണ്ണിയപ്പം, മുറുക്ക്, പപ്പടം, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളെടുത്തു. ഈ നേരെ പോയത് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സാറിൻ്റെ വൈഫ് മാഡവും മോനും പോകുന്നുണ്ട് നാട്ടിലോട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി കണ്ടിട്ട് യാത്രയാക്കിയിട്ട് വന്നു. അത് കഴിഞ്ഞ് പിന്നെയാണ് ഞങ്ങൾ ഉത്സവം കാണാൻ പോയത്. എൻ്റെ മോനോ പാട്ട് ബഹളം, നമ്മുടെ ഈ രഥയാത്ര പോലെയൊക്കെ തന്നെ കേട്ടോ. പല സ്ഥലത്തു നിന്നും ഈ അവർ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്ന പൂജ 10 ദിവസം കണ്ട് പൂജ ചെയ്ത് വെച്ചിരിക്കുന്ന വിഘ്നേശ്വരനെ പല രൂപത്തിലുള്ള കേട്ടോ വിഘ്നേശ്വരനെ കൊണ്ടുവന്ന് ഭയങ്കര ഘോഷയാത്രയായിട്ട് കൊണ്ടുവന്ന് ഡാൻസ്, BGM, പാട്ട് ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് ഒഴുക്കുന്നതാണ്. പുഴയുള്ളെങ്കിൽ പുഴ അവിടെ അങ്ങനെ കെട്ടി നിർത്തിക്കുന്ന വെള്ളത്തിൽ, നല്ല ആഴത്തിൽ കെട്ടിയ വെള്ളത്തിൽ ഒഴുക്കും. ഒഴുക്കെല്ലാം മാത്രമൊന്നുമല്ല, വീടുകളിൽ വെച്ച് 10 ദിവസം നീണ്ട പൂജ നന്നായിട്ട് വ്രതമൊക്കെ അനുഷ്ഠിച്ച് പൂജ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ സെയിം സ്ഥലത്ത് തന്നെയാണ് കൊണ്ടുവരുന്നത് ഒഴുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരുടെ കൈകളിലും വണ്ടികളിലും കുഞ്ഞു കുഞ്ഞു ഗണപതികളുണ്ട്. കുഞ്ഞ് നല്ലതല്ലേ, കുഞ്ഞാവുമ്പോൾ അത്രയും പൊല്യൂഷൻ കുറവായിരിക്കും. പിന്നെ പിള്ളേരെല്ലാം സെറ്റാണ്. പിള്ളേരൊക്കെ നല്ല എന്നുള്ള ബാസൊക്കെയുള്ള നല്ല BGM. അപ്പോൾ അതിനനുസരിച്ച് തുള്ളുന്നതാണത്. അത് കഴിഞ്ഞ് അവിടുത്തെ പ്രസാദമാണ്, അവിടുത്തെ ഭോജനമാണ് കിട്ടുന്നത്. പ്ലെയിൻ റൈസാണ്, അതിൽ കടലയും അണ്ടിപ്പരിപ്പും അതൊക്കെ ഇട്ടതാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. രാത്രിയായി 11 മണിയായി. അതെല്ലാം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് 11 മണിക്കാണ്. അപ്പോൾ അത് ഇവിടെയാണ് കൊണ്ടുവന്ന് ഒഴുക്കുന്നത്. അപ്പോൾ ആഹാരമൊക്കെ കഴിച്ച് ഞങ്ങൾ ഒഴുക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആരതിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അവരവരെ ഗണപതിയെ ഇവിടെ കൊണ്ടുവന്ന് ആരതിയൊക്കെ എടുത്ത് ഈ പൂളിലാണ് ഇടുന്നത്. ഇവിടെ ഒരു 3 പൂള് കെട്ടിയിട്ടിട്ടുണ്ട് വെള്ളം. അപ്പോൾ അതിനകത്തുണ്ടല്ലോ ഒരു വലിയ ഗണപതി ഇരിക്കുന്നത്. അപ്പോൾ അത് കളിമണ്ണിലുണ്ടാക്കുന്നത് കാരണം അത് മണ്ണിലുണ്ടാക്കുന്നതാണ്, അലിഞ്ഞങ്ങ് പൊക്കോളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്രയും വലിയ വലിയ ഗണപതിയൊക്കെ എങ്ങനെ അലിയുന്നൊക്കെ ആയിരുന്നു എൻ്റെ ഡൗട്ട്. പിന്നെ വീടിനകത്ത് വെച്ച് പൂജിക്കുന്നവർ കേട്ടോ, അത് നല്ലതായിട്ട് ചെറിയൊരു ഗണപതിയൊക്കെയാണ് ചെയ്ത് അവർ കൊണ്ടുവന്ന് മുക്കുന്നത്. അപ്പോൾ അത് വലിയ പ്രശ്നമൊന്നുള്ളതായിട്ട് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ഗണപതികൾ, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് പൊല്യൂഷൻ ഫ്രീ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി.
എന്തായാലും ഇത് മുക്കുമ്പോഴേ ആളുകളുടെ അവരുടെ ഒഴുക്കുന്നവരുടെ കണ്ണിൽ നിന്ന് സങ്കടമൊക്കെ കണ്ണിൽ നിന്ന് നിറയുന്നതാണ്. അത്രയും ദിവസം അവർ കുഞ്ഞിനെ പോലെ പൂജിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ ആവണം. അത് ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. ആഘോഷങ്ങളും ആരവങ്ങളോടും കൂടിയാണ് വിഘ്നേശ്വരനെ വെള്ളത്തിലോട്ട് ഇടുന്നത്. അപ്പോൾ ഇടുമ്പോൾ ചിലവരുടെ കണ്ണൊക്കെ നിറയുന്നത് കാണാം. ഞാനിങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അവർ കാണാൻ കഴിഞ്ഞത് ഗണേശൻ്റെ ശരീരത്തിലെ താപനില കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തോ അങ്ങനെ എന്തൊക്കെയാണ്, എനിക്കത് നേരെ അറിയില്ല. അങ്ങനെ വീട്ടിൽ വന്ന് തളർന്നു, അയ്യോ 12:30 മണിയായി. അങ്ങനെ മക്കളെ ഒതുക്കി ഒരു കിടന്നപ്പോൾ 1 മണിയായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.